മണൽ മൂടിയ മുതലപ്പൊഴി അഴിമുഖച്ചാലിൽ പട്ടിണി കഞ്ഞിയുണ്ടാക്കി ബി ജെ പി പ്രതിഷേധം.
ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. കണ്ണു തുറക്കൂ സർക്കാരേ, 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 കണ്ണു തുറക്കൂ സർക്കാരേ. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ. മറുപടി പറയൂ പിണറായി, മറുപടി പറയൂ പിണറായി.
സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയെ തുടർന്ന് മണൽ മൂടി മത്സ്യബന്ധനം സ്തംഭിച്ച അഞ്ചുതെങ്ങ് മുതലപ്പൊഴിയിലെ അഴിമുഖ ചാലിന് നടുവിലാണ് പട്ടിണി കഞ്ഞിയുണ്ടാക്കി ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ബി ജെ പി അഞ്ചുതെങ്ങ് പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ആനത്തലവട്ടം മേഖലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ബി ജെ പി കടക്കാവൂർ മണ്ഡലം പ്രസിഡന്റ് പൂവണത്തുമൂട് ബിജു ഉദ്ഘാടനം ചെയ്തു. നൂതന സംവിധാനങ്ങളോട് കൂടിയ ഡ്രഡ്ജറുകൾ എത്തിച്ച് അഴിമുഖച്ചാലിലെ മണൽ നീക്കം ചെയ്ത് ആറ് മീറ്റർ ആഴമുറപ്പാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും കൂടാതെ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയ നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ പദ്ധതികൾ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി സമയബന്ധിതമായി പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നുള്ള പ്രധാന ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ പരിപാടി.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ ഇവിടെ ഒരു പ്രതിഷേധ പരിപാടി, അതും പട്ടിണി കഞ്ഞി ഉണ്ടാക്കിയുള്ള പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാനുള്ള സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെല്ലാം തന്നെ പട്ടിണിയിലാണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നമുക്കറിയാം, ഈ പ്രദേശം ഇപ്പോൾ ഒരു വള്ള യാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും മണ്ണ് മൂടിയൊരവസ്ഥയാണ്. ഇത് സർക്കാരിൻ്റെ അനാസ്ഥയാണ്. നമുക്ക് മുൻകാലങ്ങളിൽ ഇവരെല്ലാ കാര്യങ്ങൾക്കും കേന്ദ്ര സർക്കാരിനെ അദാനിയെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഇരുന്നത്. ഇപ്പോൾ ഇതാ അദാനി ഏകദേശം ഇരുന്നൂറ്റി അൻപത് കോടി രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ലക്ഷം രൂപയോളം തിരികെ നൽകിയിട്ട് ആ പൈസ കൊണ്ടാണ് ഇപ്പോൾ ഹാർബർ എഞ്ചിനീയറിംഗ് ഇതാ ഇവിടെ ഡ്രഡ്ജിങ് നടത്തുന്നത്. അതുപോലെ ഇവർക്ക് ശാസ്ത്രീയപരമായ രീതിയിൽ സംവിധാനങ്ങൾ ഒരുക്കുന്നത് ചെയ്യാൻ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഓട്ടോറിക്ഷ പോലുള്ളൊരു സംവിധാനം കൊണ്ടുവന്നിട്ടാണ്, അത്രയും ചെറിയൊരു സംവിധാനം വെച്ചിട്ടാണ് ഇവർ ഈ മണ്ണ് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് രണ്ട് കൊല്ലം എടുത്താൽ പോലും ഇത് പൂർത്തിയായില്ല എന്നുള്ളത് ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം സമരവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ മുതലപ്പൊഴിയെക്കുറിച്ച്, ഈ മുതലപ്പൊഴിയുടെ ആശങ്ക നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ളവർ ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ ഒരു ബൃഹത് പദ്ധതി തന്നെ വന്നിട്ടുള്ളത്. അതും ആദ്യം അത് അമ്പത്തിരണ്ട് കോടിയായിരുന്നത്. പിന്നെ കേന്ദ്ര സർക്കാർ തന്നെ ഇത് ഇത് തികയത്തില്ല, ഇനി കൂടുതലായിട്ട് പദ്ധതി വിപുലീകരിക്കണം എന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ, സംസ്ഥാന സർക്കാർ ഇത്രയും വലിയൊരു തുക ആവശ്യപ്പെട്ടുകൊണ്ട് പദ്ധതി തന്നെ മുന്നോട്ട് വെച്ചത്. അത് അനുവദിക്കുകയും ചെയ്തതാണ്. എന്നാൽ അതിലും ഇപ്പോൾ അടയിരിക്കുന്ന ഒരു സ്വഭാവമാണ്. ഇപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളൊന്നും പൂർത്തിയാകാതെ, അത് യഥാസമയം ടെൻഡർ വിളിച്ചുകൊണ്ട് ആ പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള നടപടികളൊന്നും ചെയ്യാതെ അതെല്ലാം തന്നെ ലേറ്റാക്കി കൊണ്ടുവരുന്ന ഒരു സമീപനമാണ് സംസ്ഥാന സർക്കാരിൻ്റേതായിട്ടുള്ളത്. ഇത് ഇത് തീർത്തും മത്സ്യത്തൊഴിലാളികളോടുള്ള ഒരു വെല്ലുവിളിയാണ്, അവഗണനയാണ്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള സമര പരിപാടി, പ്രക്ഷോഭ പരിപാടികളുമായിട്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും. കാരണം നമ്മൾ നമുക്കറിയാം, ഇപ്പോൾ അഞ്ചുതെങ്ങ് ഉൾപ്പെടുന്ന chirainkeezhu ഈ തീരപ്രദേശം ഉൾപ്പെടുന്ന ഈ മേഖലയിലെ നിരവധിയായിട്ടുള്ള മത്സ്യത്തൊഴിലാളി ഇന്ന് ആശങ്കയിലാണ്. അവർക്ക് അവരുടെ കുടുംബം എങ്ങനെ തള്ളി നീക്കണമെന്നറിയാൻ പറ്റുന്ന സാഹചര്യത്തിലാണ്. ഇപ്പോൾ കടലിൽ പോയവർക്ക് തന്നെ തിരിച്ചിവിടെ കയറാൻ കഴിയാത്ത, അല്ലെങ്കിൽ അകത്ത് കായലിലുള്ള വള്ളങ്ങൾ തിരിച്ച് മത്സ്യബന്ധനത്തിന് തൊഴിലിന് പോകാൻ കഴിയാത്തൊരു സാഹചര്യം. ഇത് തീർത്തും ജനജീവിതം തന്നെ സ്തംഭിച്ചിരിക്കുന്ന, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം സ്തംഭിച്ചിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഒരിക്കലും കൈ കെട്ടി നോക്കിയിരിക്കാൻ സാധിക്കില്ല. അതിശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് തന്നെ ബി ജെ പി രംഗത്ത് വരും. വരും ദിവസങ്ങളിൽ സെക്രട്ടേറിയറ്റ് വളയുന്നത് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. എന്ത് തന്നെയായാലും സംസ്ഥാന സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള അശാന്തമായ പരിശ്രമമായിരിക്കും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. തീർച്ചയായും മത്സ്യ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, അതുപോലെ മുതലപ്പൊഴിയുടെ ഈ അശാസ്ത്രീയമായിട്ടുള്ള നടപടിക്രമങ്ങൾക്കെതിരെയും ശക്തമായിട്ടുള്ള ഭാഷയിൽ തന്നെ സർക്കാരിനോട് അത് ചൂണ്ടിക്കാണിക്കുവാനും അവരെ കൊണ്ട് അത് കൃത്യമായ നിലയിൽ ചെയ്യിപ്പിക്കുവാനും തന്നെയാണ് ബി ജെ പി രംഗത്ത് വരുന്നത്.
B J P Anchuthengu panchayat committee president Anchuthengu Sajan, Anathalavattom മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് മേടയിൽ ശ്രീകുമാർ, ബി ജെ പി മണ്ഡലം കമ്മിറ്റി ജനറൽ സെക്രട്ടറി അനീഷ് പത്മനാഭൻ, കടക്കാവൂർ അശോകൻ, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ് എഡിസൺ ചെൽസിയാൻ എഡിസൺ പെൽസിയാൻ, chirainkeezhu മണ്ഡലം വൈസ് പ്രസിഡന്റ് മഞ്ജു, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ Udayasimhan Joseph, panchayat committee general secretary Shyam Sharma, Kadakkavoor panchayat committee vice president Sugathan, booth committee general secretary Kettupura Mrinal, Aloysius Joboy തുടങ്ങിയവർ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Thalasthana Varthakal, പെരുമാതുറ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.